varicose vein വന്നവർക്ക് ഈ വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ വെരിക്കോസ് വെയിൻ കാരണം ഉണ്ടായിട്ടുള്ള വേദന, കടച്ചിൽ, ചൊറിച്ചിൽ, അതുപോലെ ഈ വെരിക്കോസ് വെയിൻ ക്രോണിക് സ്റ്റേജായിട്ട് മാറി അൾസറായിട്ട് മാറിയവർ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kuthuparamba, Pilathara. നമ്മളെ കാലുകളിലുള്ള വെയിൻ അത് വീർത്ത് തടിച്ച് പിണഞ്ഞു കിടക്കുന്നത് പോലെ കാണുന്ന ഒരവസ്ഥയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള ഓക്സിജൻ അടങ്ങിയിട്ടുള്ള ബ്ലഡ് നമ്മുടെ ശരീര അവയവങ്ങളിലേക്കൊക്കെ കൊടുത്തതിന് ശേഷം ഇത് തിരിച്ച് നമ്മുടെ കാല് വഴി നമ്മൾ ഹൃദയത്തിലോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. ഈ കാല് വഴി ഹൃദയത്തിലോട്ടേക്ക് എത്തിക്കുന്ന രക്തക്കുഴലുകളിലാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ കണ്ടുവരാറുള്ളത്. ഈ രക്തക്കുഴലുകളെയാണ് വെയിൻ അല്ലെങ്കിൽ സിരകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വെയിനിൽ ശരിക്കും നമ്മളെ ശരീരത്തിൽ ഈ താഴോട്ടേക്ക്, അതായത് ഹൃദയത്തിൽ നിന്നും അവയവങ്ങളിലോട്ടേക്ക് ബ്ലഡ് എത്തിക്കാൻ വേണ്ടി ഗ്രാവിറ്റീൻ്റെ സപ്പോർട്ട് മതിയാകും. പക്ഷേ തിരിച്ച് കാലുകളിൽ നിന്നും നമ്മളെ ഹൃദയത്തിലോട്ടേക്ക് ബ്ലഡ് എത്തിക്കണമെങ്കിൽ മസിൽ പമ്പിങ് ആക്ഷൻ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. അതായത് കാലുകളിലുള്ള മസിൽസ് ഇങ്ങനെ അമർന്ന് ആ ബ്ലഡ് മുകളിലോട്ടേക്ക് എത്തിക്കണം, എങ്കിലേ നമ്മളെ ഹൃദയത്തിലോട്ടേക്ക് ബ്ലഡ് കിട്ടുള്ളൂ. ഇതാണ് ശരിക്കും സർക്കുലേഷനായിട്ട് നമ്മളെ ബോഡിയിൽ നടക്കുന്നത്. അപ്പോൾ ഈ വെയിനിൻ്റെ ഉള്ളിൽ ഒരു വാൾവ് ഉണ്ട്. ഒരു അതായത് നമ്മൾ ഇത് ഈ വെയിൻ വഴി അശുദ്ധ രക്തമാണ് നമ്മളെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ അശുദ്ധ രക്തം മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് താഴോട്ടേക്ക് വീഴാതിരിക്കാൻ വേണ്ടി അവിടെ ഇത് തടഞ്ഞു നിർത്തുന്ന ഒരു വാൾവ് ഉണ്ട്. ഈ വാൾവിലുണ്ടാവുന്ന വീക്ക് അല്ലെങ്കിൽ ഈ വാൾവ് ഡാമേജ് ആകുക, ആ സമയത്ത് അശുദ്ധ രക്തം മുകളിലോട്ടേക്ക് പോകുന്നത് താഴോട്ടേക്ക് ഇങ്ങോട്ടും ഒരു എന്താ പറയുക ഒരു ഇതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആവാതെ അവിടെ കുടുങ്ങിക്കിടക്കും. അപ്പോൾ ആ കുടുങ്ങിക്കിടക്കുമ്പോഴാണ് അവിടെ ബ്ലഡ് പ്രത്യേകമായിട്ട് ക്ലോട്ടായിട്ട് അത് നമ്മൾ പുറത്ത് ഈ ഞരമ്പിങ്ങനെ വീർത്ത രീതിയിൽ കാണുന്നത്. ഇതാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ വരാൻ പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. അതിലൊരു കോമൺ ആയിട്ടുള്ളൊരു കാരണമാണ് ജനറ്റിക്, അതായത് പാരമ്പര്യം കൊണ്ടുണ്ടാവുന്ന ഈ ഒരു വെരിക്കോസ് വെയിനിൻ്റെ ഇഷ്യൂ. അതായത് മുൻ മുൻ തലമുറയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പ്രായമാകുമ്പോൾ നമുക്കും ഈ കാലുകളിൽ ഈ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാരം കൂടുതലായിട്ടുണ്ടാകുമ്പോൾ, അമിതഭാരം കാരണം നമ്മുടെ കാലുകളിലുള്ള വെയിൻ അല്ലെങ്കിൽ സിരകളിലോട്ടേക്ക് ഓവറായിട്ട് പ്രഷർ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ അത് കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും വെരിക്കോസ് വെയിൻ ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഒരു കാരണം ഫാറ്റി ലിവറാണ്. ഈ ഫാറ്റി ലിവർ ഉള്ള സമയത്ത് പുരുഷന്മാരിലും സ്ത്രീകളിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാൻ തുടങ്ങും. ഈ ഹോർമോണൽ ഇംബാലൻസ് മെയിനായിട്ട് ഈസ്ട്രോജൻ ഡോമിനൻ്റ് ആണ്. ഈസ്ട്രോജൻ ഡോമിനൻ്റ് ആയിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെ നമുക്ക് വെയിൻ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെയധികം പോസിബിലിറ്റി ഉണ്ട്. മറ്റൊരു കാരണം തൈറോയ്ഡാണ്.
തൈറോയ്ഡ് രോഗികൾക്കും ഹോർമോണൽ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ വരും. പിന്നെ പ്രധാനമായിട്ടും ഈ വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കുറേ നേരം നിന്നിട്ടുള്ള ജോലി ചെയ്യുമ്പോഴാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് അത് കുറേ നേരം നിന്നിട്ടുള്ള പണിയാണല്ലോ. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ കുറേ നേരം ഈ നിന്ന് ജോലികൾ ചെയ്യുമ്പം കാലുകളിലുള്ള മസിൽസ് പ്രത്യേകമായിട്ട് വർ കോൺട്രാക്ട് ചെയ്യില്ല. അതായത് ഇവർ കറക്റ്റായിട്ട് ഇങ്ങനെ അമരണം. ഇവരിങ്ങനെ അമരുമ്പോഴാണ് എന്താവുന്നത്, പതുക്കനെ ഈ കാലിലെ രക്തക്കുഴൽ വഴി ഈ ബ്ലഡ് മുകളിലോട്ടേക്ക് പോകുന്നത്. പക്ഷേ കുറേ നേരം നിൽക്കുമ്പോൾ ഈ മസിൽസ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കോൺട്രാക്ട് ചെയ്യില്ല. കോൺട്രാക്ട് ചെയ്യാതിരിക്കുമ്പോൾ മുകളിലോട്ടേക്ക് ബ്ലഡ് പോകുന്നത് സാവധാനത്തിൽ കുറയും. കാരണം അവിടുത്തെ വാൾവ് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആകുമ്പോൾ മുകളിലോട്ടേക്ക് പോകേണ്ട ബ്ലഡ് മുകളിലോട്ട് പോവാതെ അവിടെ സ്റ്റക്കായി കിടന്ന് അങ്ങനെ വെരിക്കോസ് വെയിൻ ഗ്രാജുവലി നമുക്ക് ഉണ്ടാവും. പിന്നെ ഒരു പ്രഗ്നൻസി ടൈമിലാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ വരാനുള്ള മറ്റൊരു സാധ്യത. അതായത് അമ്മയുടെ ഗർഭപാത്രത്തിലെ കുഞ്ഞിനെ താങ്ങും തോറും കൂടുതൽ പ്രഷർ വരാൻ തുടങ്ങും കാലുകളിലുള്ള രക്തക്കുഴലുകളിലേക്ക്. അപ്പോൾ ഈ രക്തക്കുഴലുകളിലേക്ക് കൂടുതൽ പ്രഷർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള വാൾവ് ഡാമേജ് ആകുകയും അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഗ്രാജുവലി വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നൊന്നാണ് ഈ നമ്മുടെ യൂട്രസിലൊക്കെ ഫൈബ്രോയിഡ് പോലുള്ള ഇഷ്യൂസ് കാരണം കാലിലെ ഞരമ്പിലേക്ക് കൊടുക്കുന്ന പ്രഷർ കാരണം ഉണ്ടാവുന്ന വെരിക്കോസ് വെയിൻ, അല്ലെങ്കിൽ നമ്മുടെ വയറിൽ എന്തെങ്കിലും മുഴകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കാരണം നമുക്ക് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് സെക്കൻഡറി വെരിക്കോസ് വെയിൻ ആണ്. അതായത് D V T, deep vein thrombosis എന്ന് പറയും. അതായത് നമ്മുടെ കാലിൻ്റെ ഉള്ളിലൊരു ഞരം ഒരു രക്തക്കുഴലുണ്ട്. ആ ഒരു രക്തക്കുഴലുകളിൽ ഇതുപോലെ ബ്ലോക്കോ അല്ലെങ്കിൽ രക്തക്കുഴലിലൂടെ രക്തം കറക്റ്റ് പോവാതെ അവിടെ കെട്ടിക്കിടക്കുമ്പോൾ അതുവഴി രക്തം പോവാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുറമേയുള്ള നമ്മുടെ കാലുകളിൽ പുറമേ കാണുന്ന ആ ഒരു രക്തക്കുഴൽ വഴി കൂടുതൽ പ്രഷറൈസ് ചെയ്തിട്ട് രക്തം പമ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു പ്രഷറൈസ് കാരണം നമുക്ക് എന്താവും, വാൾവ് ഗ്രാജുവലി ഡാമേജ് ആകുകയും അത് കാരണം നമുക്ക് അത് കാരണം നമുക്കൊരു വെരിക്കോസ് വെയിൻ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ കുറേ നാളുകളോളം ഉണ്ടാകുന്ന ഹോർമോണൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പികൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കുന്നവർക്ക് അത് കാരണം വെരിക്കോസ് വെയിനിൻ്റെ പ്രശ്നം ഉണ്ടാകും. കൂടുതൽ നേരം നമ്മൾ വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പുറമേ നമ്മളെ സ്കിന്നിലൊരു കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. ഈ ഒരു പ്രോട്ടീൻ ഗ്രാജുവലി ഡാമേജ് ആവാൻ തുടങ്ങുമ്പോൾ ഇത് രക്തക്കുഴലുകളെ ബാധിക്കാൻ തുടങ്ങും. ഈ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ അവിടെയുള്ള വാൾവാണ് വീക്കാവുന്നത്. വാൾവ് വീക്കായാൽ സ്വാഭാവികമായും മുകളിലോട്ടേക്ക് പോകേണ്ട അശുദ്ധ രക്തം അവിടെ കിടക്കുകയും കെട്ടിക്കിടക്കുമ്പോൾ അവിടെയുള്ള ഈ ഞരമ്പിങ്ങനെ തടിച്ച് വീർത്ത് നമുക്ക് പുറത്ത് കാണാനും ഉണ്ടാകും. ഇത് ഒരു മറ്റൊരു റീസൺ കൂടിയാണ്. പിന്നെ നമുക്ക് മെനോപോസ്, അതായത് സ്ത്രീകളുടെ മെൻസ്ട്രുവേഷൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് കാരണം ഉണ്ടാവുന്ന ഒരു വെരിക്കോസ് വെയിൻ, അതായത് ഈ സ്ത്രീകളുടെ മെനോപോസ് ആയി കഴിഞ്ഞാൽ ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ തമ്മിലുള്ള ഹോർമോണൽ വ്യതിയാനം ഉണ്ടാകും. അതിൽ ഈ പ്രൊജസ്ട്രോൺ കുറച്ച് കുറവായിരിക്കും, ഈസ്ട്രോജൻ അതിനേക്കാളേറെ കുറച്ചൊന്ന് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈസ്ട്രോജൻ ഡോമിനൻ്റ് ആയിട്ടുള്ള വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് വെരിക്കോസ് വെയിൻ വരാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ നമ്മൾ ഇപ്പം വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറേ പേർക്ക് എന്തായാലും ഉണ്ടാവും. അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഉണ്ടാവില്ല, ഗ്രാജ്വലി വേദനകളും അതുപോലെ അതിൻ്റെ പല ലക്ഷണങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴേ ഇതിലേതെങ്കിലും ഒരു കാരണം നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടോ, അപ്പോൾ ആ കാരണം കൂടി നമ്മൾ നോക്കി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് ശരിക്കും വെരിക്കോസ് വെയിൻ എല്ലാ രീതിയിലും ബുദ്ധിമുട്ട്, അതിപ്പോൾ അൾസർ ആയാലും അതെ, അതിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ബുദ്ധിമുട്ടുകളായാലും അതെ, എല്ലാം നമുക്ക് ക്ലിയർ അപ്പ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഡീപ്പ് റൂട്ടും കൂടി നോക്കി അത് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ക്രമേണ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. പിന്നെ ഈ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പം നമുക്ക് ആദ്യം തന്നെ ഉണ്ടാവുന്നത് കടച്ചിലായിരിക്കും. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാലൊരു കടച്ചിൽ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ വേദന കുറയുന്ന രീതിയിലൊരു വേദനയാണ് ഉണ്ടാകുക. പിന്നെ ഗ്രാജ്വലി നമുക്കത് കാലുകൾ മൊത്തത്തിൽ നീര് കയറും, കാലിൽ വേദനകൾ, കടച്ചിലിനേക്കാളേറെ വേദന വരാൻ തുടങ്ങും, ചൊറിച്ചിൽ വരും, മരവിപ്പ് വരും, പതുക്കനെ നമുക്ക് പുകച്ചിൽ കാര്യങ്ങൾ വരും. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നീര്, കാല് മൊത്തം നീര് നിറഞ്ഞ രീതിയിൽ വരും. റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ നീർക്കെട്ട് കുറയും. പിന്നെ ഈ കാലിൻ്റെ സ്കിൻ കളറ് പതുക്കനെ മാറി അതൊരു റെഡ് കളറായി, പിന്നെ അത് ബ്ലാക്ക് കളറിലോട്ടേക്ക് മാറാൻ തുടങ്ങും. അത് വെരിക്കോസ് എക്സിമ പോലുള്ള വേറൊരു എക്സിമ കണ്ടീഷനിലോട്ടേക്ക്, സ്കിൻ അലർജി പോലെയുള്ളൊരു കണ്ടീഷനിലേക്ക് മാറും. ഗ്രാജ്വലി അൾസറായിട്ട് മാറും. ഇതാണ് നമുക്ക് വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ വെരിക്കോസ് വെയിന് പലതരത്തിലുള്ള സ്റ്റേജുകളുണ്ട്. അഞ്ച് സ്റ്റേജുകളായിട്ടാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുക. അതിലത്തെ ആദ്യത്തെ സ്റ്റേജാണ് സ്പൈഡർ വെയിൻ എന്ന് പറയും. അതായത് നമ്മൾ കാണാറുണ്ട് ചില ആളുകളുടെ കാലുകളിൽ ഒരു ഒരു പർപ്പിൾ, ഒരു പിങ്ക് കളർ പോലെയുള്ളൊരു ചെറിയൊരു നേർത്ത രക്തക്കുഴലുകൾ ഇങ്ങനെ ചുരുണ്ടിങ്ങനെ കാണുന്നത്, ഇതിന് സ്പൈഡർ വെയിൻ എന്ന് പറയും. ഇതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഇതിലങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെയാണ് നമുക്ക് സ്റ്റേജുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. സ്റ്റേജ് ടു, അതിൽ നമ്മുടെ ഞരമ്പ് ചെറുങ്ങനെ ഇങ്ങനെ വീർത്ത് വരാൻ തുടങ്ങും. അവിടെയാണ് നമുക്ക് പതുക്കനെ ബുദ്ധിമുട്ടുണ്ടാകുക, കടച്ചിലുണ്ടാവാൻ തുടങ്ങും. ചിലർക്ക് ചൊറിച്ചിൽ അതുപോലെ നീർക്കെട്ടൊക്കെ പതുക്കനെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. സ്റ്റേജ് ത്രീയിൽ ഈ ഒരു ഞരമ്പ് കുറച്ചുകൂടെ നന്നായിട്ട് പുറത്തോട്ടേക്ക് കാണാനുണ്ടാവും. നീര് നന്നായിട്ട് കൂടാൻ തുടങ്ങും. കുറേ നേരം നിൽക്കുമ്പോൾ കാല് ഒട്ടാകെ നീര് കയറി നമുക്ക് ഭയങ്കര കടച്ചിലായിട്ടുണ്ടാവും. റെസ്റ്റ് എടുക്കുമ്പോൾ ആ കാലിൻ്റെ നീർക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് കുറയാൻ തുടങ്ങും. സ്റ്റേജ് ഫോറിൽ നമുക്ക് കാലിൻ്റെ കളറ് മാറാൻ തുടങ്ങും. സ്കിന്ന് വളരെ നേർത്ത് ഭയങ്കര എന്താ എവിടെയെങ്കിലും ഒന്ന് ഉരಸಿ കഴിഞ്ഞാൽ പൊട്ടുന്ന രീതിയിൽ വളരെ നേർത്ത സ്കിന്നാകും. കളറ് പിങ്കായി, പിന്നെ റെഡായി, പിന്നെ കറുത്ത കളറിലോട്ടേക്ക് കാലിൻ്റെ സ്കിൻ കളറ് മാറാൻ തുടങ്ങും. ഇത് സ്റ്റേജ് ഫോർ ആണ്. സ്റ്റേജ് ഫൈവ് എന്ന് പറയുന്നത് വെരിക്കോസ് അൾസറാണ്. അത് ക്ലിയറായിട്ട് ഗ്രാജുവലായിട്ട് ഇങ്ങനെ കൂടി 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 അതിൻ്റെ സൈസൊക്കെ കൂടി വരാൻ തുടങ്ങും, വേദന കൂടാൻ തുടങ്ങും, നിൽക്കാൻ ഒട്ടും തന്നെ പറ്റാത്ത രീതിയിലോട്ടേക്കായിട്ട് മാറും. ഇതാണ് വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിപ്പം അതിൻ്റെ എന്ത് ബുദ്ധിമുട്ടായാലും അതുപോലെ അൾസർ ആയാലും എന്താണ് നമ്മൾ കാര്യമായിട്ട് ഇത് കുറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്? ആദ്യത്തെ ഇതൊരു മാനേജ്മെൻ്റ് ആയിട്ടാണ് നമ്മളിത് കാര്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾക്ക് ഈ വെരിക്കോസ് വെയിനിൻ്റെ ഓരോ റീസൺ എന്ന് പറയുന്നത് മസിൽസ് കറക്റ്റായിട്ട് പമ്പ് ചെയ്യുന്നില്ല. മസിൽ ആക്ഷൻ കറക്റ്റായിട്ട് കിട്ടി ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബ്ലഡ് കൃത്യമായിട്ട് മുകളിലോട്ടേക്ക് നമ്മുടെ ഹൃദയത്തിലോട്ടേക്ക് പമ്പ് ചെയ്തെത്തും, അതും അശുദ്ധ രക്തം. അപ്പം ഈ മസിൽസ് ആക്ഷൻ കൂട്ടണമെങ്കിൽ ഈ സ്റ്റാർട്ടിങ് തൊട്ടേ ഈ വെരിക്കോസ് വെയിൻ നമ്മൾ കാലുകളിൽ കണ്ടെന്ന് കഴിഞ്ഞാൽ പതുക്കനെ നമ്മൾ എന്ത് ചെയ്യാം, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. കാഫ് മസിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഗ്രാജ്വലി ഈ മസിൽസ് നന്നായിട്ട് കോൺട്രാക്റ്റ് ആവുകയും ഗ്രാജ്വലി ബ്ലഡ് മുകളിലോട്ടേക്ക് പമ്പ് ചെയ്ത് നമ്മൾ ഹൃദയത്തിലെത്തുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ കാഫ് മസിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകൾ നന്നായിട്ട് റെഗുലറായിട്ട് ഒരു ട്വൻറ്റി മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് നമ്മൾ ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് എന്ന് പറയും. അതായത് നമ്മൾ തുടക്കത്തിലെ ഈ ഒരു വെരിക്കോസ് വെയിൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്റ്റേജ് രീതിയിലും ഇതിൻ്റെ സ്റ്റോ ഈ സ്റ്റോക്കിങ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, സ്റ്റേജ് കൂടുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, നീർക്കെട്ട് കൂടുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമ്മൾ റെഗുലറായിട്ട് കംപ്രഷൻ സ്റ്റോക്കിങ്സ് പകൽ സമയങ്ങളിൽ യൂസ് ചെയ്യുക. പക്ഷേ ആദ്യത്തെ ഒരു ഒരാഴ്ചത്തോളം ഇതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, ചിലർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. കുറേ പേഷ്യൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിടാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്, ചൊറിച്ചിലുണ്ട്, പിന്നെ നീരൊക്കെ കയറുന്നു. പക്ഷേ അത് ആദ്യത്തെ ഒരു കുറച്ച് നാളുകളേ ഉണ്ടാവുള്ളൂ. ആ ഒരാഴ്ച കഴിഞ്ഞാൽ ആ സോക്സുമായിട്ട് നമ്മൾ കാല് കംഫർട്ടബിളായിട്ട് മാറും. അപ്പോൾ ഇത് ഇട്ട് നമ്മൾ പണികൾ എടുക്കുവാണെങ്കിൽ യാതൊരു രീതിയിലും കടച്ചിലോ കാര്യങ്ങളോ കോംപ്ലിക്കേഷനോ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റൊരു കാര്യം, നമുക്ക് റെഗുലറായിട്ട് കാലിന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ കുളിക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നെയോ ഫ്രീ ടൈമിലോ കുറച്ച് വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ഇതുപോലുള്ള കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ കാൽപാദത്തിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ടേക്ക് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ, താഴെ നിന്ന് മുകളിലോട്ടേക്കല്ലേ ബ്ലഡ് പോവാത്തത്. അതുകൊണ്ട് തന്നെ താഴെ നിന്ന് മുകളിലോട്ടേക്കായിട്ട് നമ്മൾ മസാജ് ചെയ്യുക. താഴെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരിക്കലും മസാജ് ചെയ്യരുത്. താഴെ നിന്ന് കാൽപാദം തൊട്ടിട്ട് മുകളിലോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. അത് റെഗുലറായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ചെയ്യുന്നത് സർക്കുലേഷൻ മുകളിലോട്ട്, ബ്ലഡ് പതുക്കനെ മുകളിലോട്ട് പോകുമ്പം ഹൃദയത്തിലേക്ക് കിട്ടും, ഞരമ്പ് ഒന്ന് അമരും. അപ്പോൾ നമുക്ക് നല്ല കടച്ചലിന് മാറ്റം ഉണ്ടാവും, വേദനക്ക് മാറ്റം ഉണ്ടാവും, നീർക്കെട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെ പ്രത്യേകിച്ച് ഈ ഞരമ്പിങ്ങനെ തടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യുക, ഒരു സർക്കുലാർ മോഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വട്ടത്തിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നതും ആ ഞരമ്പൊന്ന് വീർത്ത് നിൽക്കുന്നത് കുറയും. അതേ കണക്കിന് നമ്മൾ ബ്ലഡ് മുകളിലോട്ടേക്ക് പോകാനും വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ഭക്ഷണത്തിൽ കുറച്ച് ക്രമീകരണങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഞരമ്പുകൾക്ക് ഇപ്പം ആവശ്യം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല രീതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വൈറ്റമിൻ സി നല്ല രീതിയിൽ നമ്മുടെ ഞരമ്പിൻ്റെ ഹെൽത്തിനെ നിലനിർത്തുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ന്യൂട്രീഷനാണ്. ആ ന്യൂട്രീഷൻ നമ്മൾ ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്തുക. അതായത് ഫ്രൂട്ട്സിലാണെങ്കിലും നമുക്ക് പേരക്ക, പപ്പായ, ഓറഞ്ച്, ലെമൺ, മുസമ്പി, പിന്നെ അതുപോലെ ഇതൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് നന്നായിട്ട് ഉൾപ്പെടുത്തുക. വെജിറ്റബിൾസിലാണെങ്കിൽ നമുക്ക് കക്കിരിക്ക, ക്യാപ്സിക്കം, ക്യാബേജ്, ബ്രൊക്കോളി ഇതുപോലുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുക. ഇത് റെഗുലറായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പിൻ്റെ ഹെൽത്ത് നിലനിർത്താൻ പറ്റും, കോംപ്ലിക്കേഷൻ നമുക്കില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നന്നായിട്ട് കുക്ക്ഡായിട്ടും അതുപോലെ വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡ് എന്നുള്ള രീതിയിലൊക്കെ നന്നായിട്ട് നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഈ നമുക്ക് കാലിനൊരു ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നീർക്കെട്ടൊക്കെ വരാൻ തുടങ്ങും, കടച്ചിലൊക്കെ നന്നായിട്ട് കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, കാല് പൊക്കി വെച്ചിട്ട് നമ്മൾ കാലിന് റെസ്റ്റ് കൊടുക്കുക. പ്രധാനമായിട്ടും നമ്മളിപ്പം എന്താ നമ്മളിപ്പം വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ നമ്മളൊരു സ്റ്റൂൾ അല്ലെങ്കിൽ ചെയറിൻ്റെയോ സപ്പോർട്ട് വെച്ചിട്ട് അതിൻ്റെ മേലൊരു പില്ലോ കൂടി വെക്കുക. എന്നിട്ട് നമ്മുടെ ഹാർട്ട് ലെവലിൽ വേണം നമ്മുടെ കാല് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ കറക്റ്റായിട്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നമ്മളെ ഹൃദയത്തിലൊക്കെ കിട്ടുള്ളൂ. അതുപോലെ നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ ബെഡിൻ്റെ അടിയിൽ പില്ലോ വെച്ചിട്ട് ഉയർത്തി വെക്കുക. അപ്പോൾ കറക്റ്റ് നമ്മുടെ കാല് നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിൽ നിൽക്കും. അങ്ങനെ വരുമ്പോഴും നമുക്ക് ഈസി ആയിട്ട് ബ്ലഡ് സർക്കുലേഷൻ പതുക്കനെ മുകളിലോട്ട് കയറി ഹൃദയത്തിലേക്ക് ബ്ലഡ്, അശുദ്ധ രക്തം കൃത്യമായിട്ട് കിട്ടാൻ തുടങ്ങുമ്പോൾ വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ട്, നീർക്കെട്ടൊക്കെ നന്നായിട്ട് കുറഞ്ഞ് വേദനയും ആ കാലിനൊരു ഭാരമൊക്കെ കൂടുതലായിട്ടുണ്ടാവും. ആ ഭാരമൊക്കെ ഒന്ന് കുറഞ്ഞ് കാലിൻ്റെ നോർമൽ ഷേപ്പിലോട്ടേക്ക് വരാൻ തുടങ്ങും. ഞരമ്പൊക്കെ നന്നായിട്ട് അമർന്ന് നോർമൽ കാല് പോലെ കാണാനുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മാനേജ്മെൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ റെഗുലർ റൊട്ടീൻ പോലെ ചെയ്യുവാണെങ്കിൽ വെരിക്കോസ് വെയിൻ നല്ല രീതിയിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. കടച്ചിൽ കുറയും, ആ ഞരമ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അമരാൻ തുടങ്ങും, നീർക്കെട്ടുണ്ടാവില്ല, അതുപോലെ കാലിൻ്റെ കളറ് മാറാൻ തുടങ്ങില്ല. അതുപോലെ നമുക്കിതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള അൾസർ വരുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാലിൻ്റെ നീര് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ എന്താ, അതുപോലെ കടച്ചിലൊക്കെ കൂടുന്നുണ്ട്, കാലിൻ്റെ ഭാരം നന്നായിട്ട് കൂടുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റിൽ E S R, C R P, platelet ഈ മൂന്ന് ബ്ലഡ് ടെസ്റ്റുകൾ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു ലിവർ റിലേറ്റഡ് ആയിട്ട് നമുക്ക് വെരിക്കോസ് വെയിൻ വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റിൽ അതുപോലെ liver function test L F T check ചെയ്യുക, ഫെറിറ്റിൻ്റെ കൗണ്ടും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ലിവർ റിലേറ്റഡ് ആണോ ഈ ഒരു വെരിക്കോസ് വെയിൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ കുറേയധികം നമുക്ക് വെരിക്കോസ് വെയിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്രയും ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല, കടച്ചിൽ കുറയുന്നില്ല, പിന്നെയും പിന്നെയും വരുന്നുണ്ട്, നീർക്കെട്ട് വല്ലാണ്ട് കൂടുന്നുണ്ട്, കാലിൻ്റെ കളർ വല്ലാതെ കൂടുന്നു, ഇതിൻ്റെ കോംപ്ലിക്കേഷനായ വെരിക്കോസ് അൾസർ വരുന്നുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതിൻ്റെ കാരണം കൂടി ഐഡൻറ്റിഫൈ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്കിതിൽ നിന്ന് കംപ്ലീറ്റ് റിക്കവറി കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ ഒരു കോംപ്ലിക്കേഷൻ നീണ്ടു പോയി കഴിഞ്ഞാൽ ഇത് വർഷങ്ങളോളം ഇതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അൾസർ ആയാലും അതുപോലെ ബുദ്ധിമുട്ടുകളായാലും അൾസറൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സർക്കുലേഷനേ ഇല്ല, ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അവിടെ ശുദ്ധരക്തം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അശുദ്ധ രക്തത്തിനെ ക്ലിയർ ആക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ മുറിവിനെ ഉണക്കി കംപ്ലീറ്റ് അതിൻ്റെ സ്കിന്നിനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ തൊലി പോയ ഭാഗം അതെന്നും ഒരു ചെറുതായിട്ട് ഉണങ്ങി എല്ലാ എല്ലാ വർഷവും ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ആ ആ ഒരു പ്രത്യേക ഭാഗത്ത് സർക്കുലേഷൻ കൂട്ടി ശുദ്ധരക്തം എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെരിക്കോസ് വെയിൻ അൾസർ ആയാലും വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ടായാലും നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വെരിക്കോസ് വെയിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.